ഹായ്, ഹലോ, നമസ്കാരം. ആ, നമ്മുടെ മലയാളികൾ പൊളിയാണല്ലേ? ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ മലയാളികൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മലയാളികളെല്ലാവരും ആ, ഒത്തുചേർന്ന് ഒരു നല്ലൊരു യൂണിറ്റിയോടുകൂടെ ആ ഒരു ക്രിട്ടിക്കൽ കണ്ടീഷൻ മറികടക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിനുള്ള ക്ലാസിക്കലായിട്ടുള്ള ഉദാഹരണമാണ് വയനാട് ലാൻഡ് സ്ലൈഡ് ഉണ്ടായപ്പോൾ, ഇത്രയധികം ഈ ജീവഹാനി ഉണ്ടായപ്പോൾ എല്ലാ മലയാളികളും കൈ മെയ് മറന്ന് എല്ലാം കൊണ്ടും ആ, ആ, ഏഹ്, അവിടെ വന്ന് തെരച്ചിൽ നടത്തേണ്ടതായാലും, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആയാലും, അതുപോലെ തന്നെ ഫിനാൻസ് ഫിനാൻസ് പരമായാലും ഒക്കെ അവരെ കൈ മെയ് മറന്ന് സഹായിച്ചവരാണ് നമ്മുടെ എല്ലാ മലയാളികളും. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പ ഏറ്റവും കൂടുതൽ എന്ന് പറയാൻ പറ്റില്ല, അതിൽ എടുത്തു പറയേണ്ട ഒരു ഒരു ആ, പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചവരാണ് ദൃശ്യ മാധ്യമ ആ, പത്രമാധ്യമ രംഗത്തുള്ളവർ, അല്ലേ? ഈ ദൃശ്യമാധ്യമങ്ങൾ ഇത്രയധികം വിഷ്വൽസ് നമ്മുടെ മലയാളികളിലേക്ക് വളരെ കൃത്യതയോടുകൂടെ എത്തിച്ചത് കൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും ആ ഒരു ഫീല് കിട്ടിയതും അവരെ ഇത്രയധികം സഹായിച്ചതും. അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളും. അപ്പോൾ ടി വി ചാനലുകളും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളും അവരുടെ ആ, ജോലി വളരെ സത്യസന്ധമായിട്ടും കൃത്യതയോടും കൂടെ ചെയ്തു എന്നുള്ളതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. അതുതന്നെയാണ് ഏഹ്, ഈ ഒരു ലാൻഡ് സ്ലൈഡിൽ നമുക്ക് കണ്ടെത്താനാവുന്ന ഒരു പോസിറ്റീവ് വശം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് പേര് മരിച്ചു. ആം, അതൊക്കെ ഭയങ്കരമായിട്ടുള്ള സങ്കടവും ദുഃഖവും ഉണ്ടാക്കുന്ന കാര്യം തന്നെ. പക്ഷേ മലയാളികളെല്ലാവരും ഒന്നിച്ചു എന്നുള്ള ഒരു പ്രത്യേകതയും ഒരു പോസിറ്റീവ് വശമായിട്ട് നമുക്ക് കാണാം. സോ മലയാളികൾ നല്ല ആ, എന്താ പറയുക, പുരോഗമനപരമായിട്ട് പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ വിഷമതകൾ അനുഭവിക്കുന്നവരെ കൂട്ടി നിർത്തി ചേർത്ത് നിർത്തുന്ന ആളുകളാണെന്ന് ആ, നമുക്കറിയാം. സോ ഇനിയും അത് ആ, മുന്നോട്ട് പോട്ടെ. ഗോഡ്സ് ഓൺ കൺട്രി എന്ന പേര് അന്വർത്ഥമാവുന്ന തരത്തിൽ ആ, പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് സ- ആ, സാധിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Thank you.